അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇസ്ലാമിക ചരിത്രത്തിൽ ശ്രദ്ധേയനായ ഒരു വ്യക്തിത്വമാണ് ഖുബൈബ് ബിനു അദിയ് റളിയല്ലാഹു അൻഹു. ബദറിൽ പ്രവാചകനോടൊപ്പം ശക്തമായി പോരാടിയ, വലിയ സേവനങ്ങൾ അർപ്പിച്ച ഒരു സ്വഹാബി വര്യൻ. പിന്നീട് അദ്ദേഹത്തെ ശത്രുക്കൾ നോട്ടമിടുകയും ചതിയിലൂടെ അദ്ദേഹത്തെ വളയുകയും തടവിലാക്കുകയും ചെയ്തു. അവസാനം അദ്ദേഹത്തെ തൂക്കിലേറ്റാൻ അവർ വിധിക്കുകയാണ്. ഈ സമയത്ത് തൻ്റെ അവസാനത്തെ ആഗ്രഹം ഖുബൈബ് റളിയല്ലാഹു അൻഹു അവരെ അറിയിക്കുകയാണ്, 2 റക്അത്ത് നമസ്കരിക്കാൻ എന്നെ അനുവദിക്കണം. മരണപ്പെടുന്നവൻ്റെ, മരിക്കാൻ പോകുന്നവൻ്റെ അവസാനത്തെ ആഗ്രഹമല്ലേ? അവർ സമ്മതം മൂടി. അദ്ദേഹം നമസ്കരിച്ചു. വീണ്ടും വീണ്ടും നമസ്കരിക്കണമെന്ന് അദ്ദേഹത്തിന് കൊതിയുണ്ടായിരുന്നു. അദ്ദേഹം അവരോട് പറഞ്ഞു, മരണത്തെ എനിക്ക് ഭയമാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും എന്ന് കരുതിയാണ് ഞാൻ വീണ്ടും നമസ്കരിക്കാത്തത്, ഇല്ലെങ്കിൽ വീണ്ടും ഞാൻ നമസ്കരിച്ചേനെ. അങ്ങനെ അദ്ദേഹത്തെ ഒരു വലിയ ഈത്തപ്പന മരത്തിൽ വരിഞ്ഞു കെട്ടി അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ പോവുകയാണ്. ആ സമയത്ത് ഒരു ഖുറൈശി നേതാവ് അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് ചോദിക്കുന്നു, ഖുബൈബ്, താങ്കളുടെ ഈ സ്ഥാനത്ത് മുഹമ്മദ് ആവുന്നത് താങ്കൾ ഇഷ്ടപ്പെടുമോ? അതായത് തനിക്ക് പകരം ഈ കൊലക്കയറിൽ തൻ്റെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവുന്നത് ഇഷ്ടപ്പെടുമോ എന്നാണ് ചോദ്യം. അദ്ദേഹം നൽകിയ മറുപടി, ഞാൻ സുഖജീവിതം നയിച്ചുകൊണ്ട് വെറുതെ ഇരിക്കുകയും എൻ്റെ പ്രിയ നേതാവ് ആ പ്രവാചകൻ്റെ ശരീരത്തിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഖുബൈബിൻ്റെ ഈ ധീരമായ ആ മറുപടി കേട്ട സമയത്ത് അന്ന് ശത്രു നേതാവായിരുന്ന അബൂ സുഫിയാൻ പറഞ്ഞ വാചകം, മുഹമ്മദിനെ തൻ്റെ അനുയായികൾ സ്നേഹിക്കുന്നത് പോലെ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നബി സ്നേഹത്തിൻ്റെ സ്വഹാബ മാതൃകയാണിതൊക്കെ. ചരിത്രത്തിൽ നമുക്കിത് നിരവധി കാണാൻ കഴിയും. ശരീരം കൊണ്ടും കർമ്മം കൊണ്ടും നബിയെ സ്നേഹിച്ച, നബിയെ പിന്തുടർന്ന ആളുകളായിരുന്നു സ്വഹാബാക്കൾ. നമുക്ക് നബിയെ സ്നേഹിക്കാൻ നബി പഠിപ്പിച്ച ആദർശത്തിലൂടെ നബിയുടെ സന്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാണ് നമുക്ക് പ്രവാചകനെ സ്നേഹിക്കാനുള്ളത്, ഇഷ്ടപ്പെടാനുള്ളത്. പ്രിയമുള്ളവരെ, നബിയെ സ്നേഹിക്കുന്ന നബിയുടെ യഥാർത്ഥ അനുയായികളായി മാറാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.